Hi friends, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതായത് ഒറ്റ മെത്തേഡും കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് രണ്ട് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ കാണാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണും. തുടക്കം കുറച്ച് വീഡിയോ കുറച്ച് ഡള്ളാണ് കേട്ടോ. എന്താ വെച്ചാൽ രാത്രിയാണ് എടുത്തത്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെറും ഒരു കപ്പ് പച്ചരിയാണ്. ഇത് 6 മണിക്കൂർ കുതിർത്ത പച്ചരിയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ മാറ്റി കഴുകി വാരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചോറ് ഇട്ട് കൊടുക്കാം. ഈ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്, അത്യാവശ്യം ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇത് മാവ് അത്ര ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും അല്ല. ഇതാണ് കൺസിസ്റ്റൻസി. ഇനി ഈ മാവിലേക്കൊരു 300 ഗ്രാം അളവിൽ ശർക്കര മെൽറ്റ് ചെയ്തത് ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ശർക്കര പാനി ചൂടോട് കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ചൂടോടെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ശർക്കര കട്ടയായിട്ട് ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ kalathappam പോലെ നല്ല ശേലിന് വരത്തുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാൻ ഇവിടെ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്കൊരു പിഞ്ച് സോഡാപ്പൊടിയും ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. സോഡാപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരി കുതിർക്കുന്ന സമയമൊഴികെ ഇത് നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. കലത്തപ്പത്തിൻ്റെ ടേസ്റ്റുമാണ്. ഇനി നമുക്ക് വേണ്ടത് പാലപ്പച്ചട്ടിയാണ് കേട്ടോ. എൻ്റെ പാലപ്പച്ചട്ടി അപ്പടി പോയിരിക്കുകയായിരുന്നു, അതുകൊണ്ട് നല്ലപോലെ എണ്ണ ഒഴിച്ചു കൊടുത്തു. വേണമെങ്കിൽ നെയ്യാണെങ്കിലും മതി. നല്ല പാലപ്പച്ചട്ടിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒരു തവി മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കാം. പരത്തി കൊടുക്കുകയൊന്നും വേണ്ട. ഒരു മിനിറ്റ് മൂടി വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. kalathappam പാനിൽ ചുട്ടെടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും. ഇത് പാൻ പോയതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത് വിട്ടു വരാൻ നല്ല പാടായിരുന്നു. ഒരു 3 എണ്ണം ഞാൻ ഇതിനകത്ത് ചുട്ടെടുത്തു. 2 എണ്ണം എനിക്ക് പക്ഷേ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതെൻ്റെ സാധാ നോൺ സ്റ്റിക്ക് പാനാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഇത് പരന്ന് പോയി, കണ്ടില്ലേ. വേണമെങ്കിൽ നമുക്ക് എങ്ങനെയാണെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഞാനിത് വേകുന്നതൊന്നും വീഡിയോ എടുത്തില്ല, ഇതിങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ നിർത്തി അപ്പം തന്നെ. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഇഡ്ഡലി പാത്രമില്ലേ, ഇഡ്ഡലി പാത്രത്തിൽ നമ്മുടെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവിയേറ്റെടുക്കുക ചെയ്തത്. അല്പം ഓയിൽ തടവിയിട്ട് ഞാൻ ആ ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ അത്ര സമയമൊന്നും വേണ്ട, 2 മിനിറ്റ് തന്നെ ധാരാളം മതി. നല്ല ചൂടായ ഇഡ്ഡലി പാത്രത്തിലേക്കാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്നായി വന്നു കേട്ടോ.
നമ്മുടെ ഒറ്റ മെത്തേഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ട് രീതിയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നും കൂടിയാട്ടോ നമ്മൾ ഇതിൽ നിന്ന് കാണിക്കുന്നത്. അത് നല്ല വെന്ത് വന്നപ്പോഴേക്കും കണ്ടില്ലേ, നല്ല പൊങ്ങി നല്ല ശേരിന് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചതിനെക്കാട്ടിലും ടേസ്റ്റ് നമ്മൾ പാനിൽ ചുട്ടെടുത്തതിനായിരുന്നു കേട്ടോ. നെയ്യപ്പത്തിൻ്റെയൊക്കെ ഒരു രുചി തന്നെയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, രണ്ടും സെറ്റപ്പാണ്. ഒന്ന് എണ്ണയിലും ഒന്ന് ആവിയിലും. രണ്ടിനും രണ്ട് ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പാനിൽ kalathappam ചുടുന്നത് എങ്ങനെയാണെന്നും കൂടിയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.